കിഡ്നി സ്റ്റോൺ മാറാൻ ദിവസവും കഴിക്കേണ്ട പച്ചക്കറി? ബീട്രൂട്ട്, കോവക്ക, കാരറ്റ്, ബീൻസ്. കോവക്ക. അമിതമായാൽ കരളിന് ദോഷം ചെയ്യുന്നത് എന്ത്? ചെറുനാരങ്ങ, തൈര്, വിനാഗിരി, ബട്ടർ. ചെറുനാരങ്ങ. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ ദിവസവും കഴിക്കേണ്ടത്? ഓറഞ്ച്, മുന്തിരി, സ്ട്രോബെറി, ആപ്പിൾ. സ്ട്രോബെറി. ആൻചോവിസ് എന്നറിയപ്പെടുന്ന മത്സ്യം ഏത്? മുള്ളൻ, നെത്തോലി, മത്തി, അയല. നെത്തോലി. ജലദോഷം മാറാൻ ദിവസവും കഴിക്കേണ്ടത്? വേപ്പ്, നെല്ലിക്ക, തുളസി, ബ്രഹ്മി. നെല്ലിക്ക. പ്രകൃതിയുടെ ശുചീകരണ സേന എന്ന് വിളിപ്പേരുള്ള പക്ഷി? പൊന്മാൻ, മയിൽ, കഴുകൻ, കാക്ക. കഴുകൻ. ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയ വിമാനത്താവളം ഏത്? തിരുവനന്തപുരം, ഡൽഹി, മംഗലാപുരം, ബാംഗ്ലൂർ. ഡൽഹി. തുളസിയില ദിവസവും കഴിച്ചാൽ കുറയുന്ന രോഗം? ജലദോഷം, പനി, പ്രമേഹം, പ്രഷർ. പ്രമേഹം. മൈഗ്രെയിൻ കൂടാൻ കാരണമാവുന്ന ഫ്രൂട്ട്? ചെറുനാരങ്ങ, ഡ്രാഗൺ ഫ്രൂട്ട്, ഗ്രീൻ ആപ്പിൾ, തണ്ണിമത്തൻ. ചെറുനാരങ്ങ.